പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള എഡിറ്റിംഗ് സൗകര്യം വിദ്യാർത്ഥികൾക്ക് ഇന്നും നാളെയും അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ആർക്കെല്ലാം എഡിറ്റിംഗ് ചെയ്യാം, എന്തെല്ലാം എഡിറ്റിംഗ് ചെയ്യാം, മൂന്ന് അത് ഫൈനലൈസ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക. ഇത് ഇതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ വിദ്യാർത്ഥികൾ സംശയങ്ങൾ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഫുൾ ഫുള്ളായി കാണുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തത് എഡിറ്റിംഗ്. എഡിറ്റിംഗ് വിദ്യാർത്ഥികൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ജൂലൈ മൂന്നും നാലും തീയതികളിലാണ്. ഓക്കെ, തീയതി രണ്ടും വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ഇനി ആർക്കെല്ലാം എഡിറ്റിംഗ് ചെയ്യാം? ആദ്യം എഡിറ്റിംഗ് ചെയ്യാൻ കഴിയാത്ത വിദ്യാർത്ഥികളെ നമുക്ക് പറയാം. ഒന്ന്, ഫസ്റ്റ് ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ച് പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ചെയ്യാൻ കഴിയില്ല. ഫസ്റ്റ് ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ച് പെർമനന്റ് അഡ്മിഷൻ എടുത്തു, കോളേജിൽ പോയി പെർമനന്റ് അഡ്മിഷൻ എടുത്തു, അതോടുകൂടി ആ കുട്ടിക്ക് ഇനി എഡിറ്റിംഗ് പോസിബിൾ അല്ല. രണ്ട്, കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ട്, എനിക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയിരുന്നത്, അത് തൃപ്തികരമായി അത് തൃപ്തികരമായിട്ട് കോളേജിൽ പോയി അയർ ഓപ്ഷനുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് പെർമനന്റ് അഡ്മിഷൻ എടുത്തു, ഇനി അയർ ഓപ്ഷൻ ഇല്ല, ആ വിദ്യാർത്ഥിക്കും എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ എഡിറ്റിംഗ് ചെയ്യാൻ കഴിയുന്ന വിദ്യാർത്ഥികളോ, അയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്ത ആളുകൾ. രണ്ട്, ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്ത ആളുകൾ. മൂന്ന്, മാൻഡേറ്ററി ഫീ അടക്കാൻ വിട്ടുപോയിട്ട് അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയ ആളുകൾ. നാല്, മാൻഡേറ്ററി ഫീ അടച്ചു, സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞു, പക്ഷെ അഡ്മിഷൻ എടുത്തില്ല, അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയ ആൾക്കാർ. ആർക്കൊക്കെയാണ്? ഒന്ന്, ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. രണ്ട്, രണ്ടാരാണ്? രണ്ട്, അയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്ത ആളുകൾ. മൂന്ന്, മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയ ആളുകൾ. നാല്, മാൻഡേറ്ററി ഫീ അടച്ചു, അഡ്മിഷൻ എടുത്തില്ല, അവർക്കും എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. അപ്പൊ എഡിറ്റിംഗ് ചെയ്യാൻ കഴിയുന്ന ആളുകളെ നിങ്ങൾക്ക് മനസ്സിലായി. അടുത്തത്, എന്തെല്ലാം എഡിറ്റിംഗ് ചെയ്യാം? നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ മൊബൈൽ നമ്പർ എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കില്ല, നിങ്ങളുടെ ഇമെയിൽ I D editing ചെയ്യാൻ സാധിക്കില്ല, ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ലാത്ത എല്ലാ കാര്യങ്ങളും എഡിറ്റിംഗ് ചെയ്യാം. നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഓപ്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ അത് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ അത് അവിടെ നിലനിർത്തിക്കൊണ്ട് അതിന് മുകളിൽ നമുക്ക് എത്ര ഓപ്ഷനും ആഡ് ചെയ്യാം. ആ ഓപ്ഷൻ അതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ നമ്മൾ അഡ്മിഷൻ എടുത്തു, അഡ്മിഷൻ എടുത്ത് ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുത്ത ആളുകളോടാണ്. ഓക്കെ, എല്ലാത്ത ആളുകളുണ്ടാവും, ഇതുവരെ അഡ്മിഷൻ എടുക്കാത്ത ആളുകൾ, അലോട്ട്മെന്റ് കിട്ടാത്ത ആളുകൾ, അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയ ആളുകൾ, ഇവർക്ക് പുതുതായിട്ട് ഇരുപത് ഓപ്ഷനും വെക്കാം. നിലവിലുള്ള ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം.
ആ ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യുക, ഇതിനൊക്കെ ഉള്ള അവസരമുണ്ട്. പക്ഷെ ഹയർ ഓപ്ഷൻ നിലനിർത്തി പെർമനന്റ് അഡ്മിഷൻ എടുത്ത ആളുകൾ മാത്രം അവർക്ക് എന്താണ്, അവർക്ക് ആ ഓപ്ഷൻ അവിടെ ഉണ്ടാവും, ബാക്കി ഓപ്ഷനാണ് ആഡ് ചെയ്യാൻ സാധിക്കുക. അത് നമുക്ക് കിട്ടുന്നതിന്റെ മുകളിലേക്കാണ് ആഡ് ചെയ്യുക. ഇനി നിങ്ങൾ പുതിയൊരു ഓപ്ഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷന് മുകളിലാണ് അതൊക്കെ വരിക. ഓക്കെ, അടുത്ത അലോട്ട്മെന്റിൽ അതാണ് പരിഗണിക്കുക, ഇതും അതുമാണ് പരിഗണിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടിയാൽ നിങ്ങൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കൂല എന്ന് തോന്നുന്ന ഒരു കോളേജ് പോലും ആഡ് ചെയ്യണ്ട. എന്നിട്ട് കഴിഞ്ഞ ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെന്റിലൊക്കെ എനിക്ക് ഞാൻ കണ്ട ഞാൻ എനിക്ക് വന്ന ഏറ്റവും കൂടുതൽ ഇത് എനിക്ക് അവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റൂല, എനിക്കിതാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത കോളേജാണ് കിട്ടി, നിങ്ങൾ ഓപ്ഷൻ കൊടുത്തതാണ്. നിങ്ങൾ തേർഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ, അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കൂല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ കോളേജ് ഒന്നും ഓപ്ഷൻ കൊടുക്കണ്ട. നിങ്ങൾക്ക് എത്ര ഓപ്ഷനാ വേണ്ടത് അത് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾക്ക് എന്തായാലും എനിക്ക് തേർഡിൽ അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോളേജിൽ പോയി പെർമനന്റ് അഡ്മിഷൻ എടുക്കുമെന്ന് ഉറപ്പുള്ള ആളുകൾ മാത്രം എന്ത് ചെയ്യാം, ഓപ്ഷനുകൾ കൊടുക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് തോന്നുകയാണ് ഞാൻ കുറച്ച് കോളേജ് മാത്രം കൊടുത്തു, ഇനി എനിക്ക് അടുത്തൽ കിട്ടിയിട്ടില്ലെങ്കിലോ, കിട്ടിയാൽ നിങ്ങൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കൂലെങ്കിൽ പിന്നെ നിങ്ങൾ ആ ഓപ്ഷൻ കൊടുക്കണ്ടല്ലോ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഈ അവരും ടെൻഷൻ അടിക്കണ്ട, തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞാൽ വീണ്ടും എഡിറ്റിംഗ് വരുന്നുണ്ട്, ആ സമയത്ത് നമുക്ക് വീണ്ടും എഡിറ്റിംഗ് ചെയ്യാം. ഓക്കെ, ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പൊ എഡിറ്റ് ചെയ്ത് കൊടുക്കുക, അപ്പോഴും എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ എഡിറ്റിംഗ് ചെയ്യുമ്പോൾ അതിന്റെ ഫൈനലൈസേഷനും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി പറയുന്നത്. ഈ എഡിറ്റിംഗിൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒന്നോ നാലോ അഞ്ചോ കാര്യങ്ങളല്ലാത്ത ബാക്കിയെല്ലാം എഡിറ്റ് ചെയ്യാം. ചിലപ്പോൾ വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്ത സമയത്ത് എൻ എസ് എസ് ഉണ്ടായിരുന്നോ, യെസ് എന്ന് അറിയാതെ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ എൻ എസ് എസ് ഉണ്ടാവില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഡിറ്റിംഗിൽ ചേഞ്ച് ചെയ്യാം. നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള അതേപോലെ തന്നെ പ്ലസ് ടു റിസൾട്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, റീവാലുവേഷനോ സപ്ലിമെന്റ് ഇംപ്രൂവ്മെന്റിന്റെ ഒക്കെ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് ആഡ് ചെയ്യാം. അതിനൊക്കെ ഉള്ള സൗകര്യം ഇപ്പോൾ അവൈലബിൾ ആണ്. ആ സൗകര്യം പരമാവധി വിദ്യാർത്ഥികൾ യൂസ് ചെയ്യുക എന്നുള്ള പറയും. ഇനി ഇതെങ്ങനെ ഫൈനലൈസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റുഡൻസ് ലോഗിനിൽ ക്യാപ് I ഡിയും സെക്യൂരിറ്റി കീയും ഉപയോഗിച്ചുകൊണ്ട് ഓപ്പൺ ചെയ്യേണ്ട കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ സൈറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യമുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ അൺലോക്ക് എഡിറ്റ് ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അൺലോക്ക് എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തിരുത്തലുകൾ ഉൾപ്പെടുത്തലുകൾ തിരുത്തലുകൾ ഉൾപ്പെടുത്തി രേഖപ്പെടുത്തിയതിനു ശേഷം അന്തിമ സമർപ്പണം നടത്തേണ്ടതും അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് നിർബന്ധമായി എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ സെക്യൂരിറ്റിക്ക് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. എങ്ങനെയാണ് എഡിറ്റിംഗ് ചെയ്യേണ്ട, ഫൈനലൈസ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അത് ഫസ്റ്റിൽ ചെയ്ത അപേക്ഷ സമർപ്പണ സമയത്ത് ചെയ്ത വീഡിയോ ആണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, നിങ്ങൾ എഡിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫൈനൽ ആയിട്ട് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തിരിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ എഡിറ്റിംഗ് ചെയ്യുക, ആ സമയത്ത് നിങ്ങൾക്ക് വേറെ എന്ത് അത് കട്ടായി പോയി, നിങ്ങളറിയാതെ ക്ലോസ് ചെയ്തു പോയി, ക്ലോസ് ചെയ്താൽ വീണ്ടും അൺലോക്ക് എഡിറ്റ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് എഡിറ്റിംഗ് ചെയ്യണം. നിങ്ങൾ ക്ലോസ് ചെയ്ത് പോയി എന്ന് കരുതുക, നിങ്ങൾ പിന്നെ അത് കംപ്ലീറ്റ് ചെയ്തില്ല, എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാതെ ഓപ്പൺ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഫോം പൂർണ്ണമായിരിക്കില്ല. എഡിറ്റിംഗ് ബട്ടൺ ഓപ്പൺ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഫോം അപൂർണമാവും. അങ്ങനെയാണെങ്കിൽ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും സേവ് ആൻഡ് പ്രൊസീഡ് ചെയ്ത് അവസാനത്തെ ഫൈനൽ സേവും സബ്മിറ്റും ചെയ്തതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൽ ഡൗൺലോഡ് പ്രിൻ്റ് ഔട്ടിൽ പോയിട്ട് പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് എടുത്ത് സൂക്ഷിക്കുക. പ്രിൻ്റ് എടുക്കാൻ കഴിയുന്ന ആളുകൾ പ്രിൻ്റ് എടുക്കുക. ഈ പുതിയ പ്രിൻ്റ് ഔട്ടാണ് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കോളേജിൽ ഇനി കൊടുക്കേണ്ടത്. തേർഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയാൽ ഈ പ്രിൻ്റ് ഔട്ടാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇത് കാര്യക്ഷമമായിട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അതിന് ഉത്തരവാദികൾ നിങ്ങൾ മാത്രമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. Okay, thank you.